ഞങ്ങൾക്ക് അത് മതി ഞാൻ ചോദിക്കാറുക്കുമായിരുന്നു ചേച്ചിക്ക് ഈ കൈ വേന മുട്ടുവേന തണ്ടൽ വേദന നടുവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ ഇല്ല പേടിക്കണ്ട പേടിക്കണ്ടോളൂ ഇപ്പൊ എല്ലാവർക്കും ഇതുണ്ട് ഇത് കഴിയുമ്പത്തേക്കും പിന്നെ ബി പി ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ പിന്നെ എല്ലാം വരും എടി ഈ പറയുന്ന സാധനങ്ങൾക്ക് എല്ലാ മനുഷ്യന്മാർക്കും വരുന്നതാ പക്ഷെ അത് നിങ്ങൾക്കാണല്ലോ വരാ നിങ്ങൾ അല്ലേ മോളെ ശിവ നിന്റെ പ്രായം താഴ്ത്തോട്ടല്ലോ പോടുന്ന മേളക്കല്ലേ നീ നോക്കിക്കോ നാളെ നിനക്ക് എന്റെ പ്രായം എത്തുമ്പോ മുമ്പേ നിന്ന് ട്രോളുന്നത് ഡേ ഇവളായിരിക്കും ശിവ ചേച്ചിക്ക് പിന്നെ ആവില്ലേ നമ്മളൊക്കെ ഇപ്പൊ ജീവനോടെ അവസ്ഥ എന്താ എന്താ ചെയ്ത് പോവും നയൻറ്റീസ് കിഡ്സിലാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചൈൽഡ്ഹുഡ് ഒക്കെ കിട്ടിയേക്കുന്നത് നീ അങ്ങനത്തെ എന്തെങ്കിലും ഒക്കെ അനുഭവിച്ചുണ്ടോ ഇല്ലല്ലോ ഞങ്ങളൊക്കെ ടെക്നോളജിക്ക് ഒപ്പം വളർന്നതാ നിങ്ങളെ ടെക്നോളജി മാത്രമേ ഉള്ളൂ അവസ്ഥയാണല്ലേ വണ്ടി ഉള്ളൂരവസ്ഥ ചെയ്തു ഇല്ല ഞങ്ങളുടെ വണ്ടി ഒരു കാലത്ത് നിനക്കൊന്നും കിട്ടാൻ പോണില്ല ഇടുപ്പുകൾ ഒരു വേദനയുമില്ല

േ നിങ്ങളുടെ ജനറേഷനിലും കൊറേ ട്രോളാനൊക്കെ ഉണ്ട് പിന്നെ ഈ എന്ന് പറഞ്ഞ സാധനം തന്നെ സെറ്റ് ചെയ്തത് ഞങ്ങളാണ് സെറ്റ് കാര്യമില്ലല്ലോ ഉപയോഗിച്ചത് ഞങ്ങളല്ലേ ഇനി മോക്ക് ചേച്ചിയൊരു ഉപദേശം തരട്ടെ നമ്മുടെ അടുക്കളയിലെ ഇഷ്ടം പോലെ യും വാക്കത്തീം കമ്പിപ്പാരയും അരിവാളും അങ്ങനത്തെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് മോളുടെ ദേഷ്യമൊക്കെ പുറത്ത് വന്ന് അത് ആരുടെ മുകളിൽ ഉപയോഗിക്കുന്നു കണ്ണുകൊണ്ട് കാണരുത് ആണല്ലോ അപ്പൊ നീയോ എല്ലാരും ഒരു കണ്ണും കൊണ്ട് കാണരുത് ആ പോയിട്ട് ഫുൾ ബോഡി സ്കാൻ ഒരു ബ്ലഡ് പ്രഷർ ആവശ്യമൊക്കെ

അപ്പോൾ സൗണ്ട് കേൾക്കാൻ വന്നേക്കണ് നാമെ തന്നെ മനുഷ്യനൊരു സുഖവുമില്ല ഭയങ്കര ക്ഷീണമാണ് ഇനിയിപ്പോ ശിവാനി പറഞ്ഞ പോലെ പ്രായതിൻ്റെതായിരിക്കും ഓ ശരി എന്നാൽ ഒച്ചക്കെ കേൾക്ക